ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ നെന്മാറക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ Nemmara Vallangi വേല. അതെ, ഇരുദേശങ്ങളിലും ഇടിവെട്ട് വെടിക്കെട്ടുകളും ഇരുപത്തൊന്നോളം ഗജരാജാക്കന്മാരും ആകാശത്തോളം ഉയർന്ന് പടുകൂറ്റൻ ആനപ്പന്തലുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഏപ്രിൽ മാസം മൂന്നാം തീയതിയാണ് നമ്മുടെ വേല. എല്ലാവർക്കും നമ്മുടെ നെന്മാറയുടെ മണ്ണിലേക്ക് സ്വാഗതം. ഈ വർഷവും നെന്മാറ ദേശത്തിനും വല്ലങ്ങി ദേശത്തിനുമായി ഇരുപത്തൊന്നോളം ഗജരാജാക്കന്മാരാണ് അണിനിരക്കുന്നത്. വളരെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ചരിത്രം തിരുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ഗജരാജാവ് കൂടി ഇപ്രാവശ്യം എത്തുന്നു. അപ്പോൾ അവർ ആരൊക്കെയെന്ന് നോക്കിയാലോ? നെന്മാറ ദേശത്തിൻ്റെ ഗജവീരന്മാർ. പതിനൊന്നാമതായി യുവരാജകുമാരൻ കരുവന്തല ഗണപതി. പത്താമതായി ചന്ദ്രശേഖരപ്രിയൻ വാഴ്വാടി കാശിനാഥൻ. ഒൻപതാമതായി മച്ചാട് തറവാട്ടിലെ പുത്തൻ താരോദയം മച്ചാട് ശ്രീ അയ്യപ്പൻ. എട്ടാമതായി വള്ളുവനാടിൻ്റെ നിറസാന്നിധ്യം ഗജരാജകുമാരൻ മംഗലാംകുന്ന് മുകുന്ദൻ. ഏഴാമതായി ഗജരാജൻ നൂലാടുമ്മേൽ ഗണപതി. ആറാമതായി ഗുരുവായൂർ കണ്ണൻ്റെ കില്ലാടി രാജകുമാരൻ ഗുരുവായൂർ സിദ്ധാർത്ഥൻ. അഞ്ചാമതായി ഇടത്തേക്കൂട്ട് സാക്ഷാൽ മാതംഗകുല മഹാവീരൻ മംഗലാംകുന്ന് ശരണയ്യപ്പൻ. നാലാമതായി വലത്തേക്കൂട്ടിനെത്തുന്നു ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ഒന്നാമതായി നെന്മാറ ദേശത്തിൻ്റെ പൊൻതിടമ്പേന്തുവാൻ ആനക്കേരളത്തിൻ്റെ ഗജഭീമൻ എത്തുന്നു. അതെ, ഇവൻ വാരംഗ വിശ്വപ്രജാപതി പുതുപ്പള്ളി കേശവൻ. ലിസ്റ്റിൽ രണ്ട് ആനകളെ കൂടി ഉൾപ്പെടുത്താതെ പോയതല്ല കേട്ടോ, കാരണം രണ്ട് ആനകൾ കൂടി ഇനി നെന്മാറ ദേശത്തിൽ എത്തുന്നുണ്ട്. ഇനി വല്ലങ്ങി ദേശത്തിൻ്റെ ഗജനിരയിൽ ആരൊക്കെയെന്ന് നോക്കിയാലോ? പതിനൊന്നാമതായി ഗജരാജസൂര്യൻ ചെത്തല്ലൂർ ദേവീദാസൻ. പത്താമതായി സൗന്ദര്യ ശ്രീമാൻ ബ്രഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി. ഒൻപതാമതായി ശ്രീ കൈലാസപ്രിയൻ മരുതൂർക്കുളങ്ങര മഹാദേവൻ. എട്ടാമതായി ചെർപ്പുളശ്ശേരിക്കാരുടെ യുവതുർക്കി ചെർപ്പുളശ്ശേരി മണികണ്ഠൻ. ഏഴാമതായി സാക്ഷാൽ ശബരിമല സ്വാമി നാമധേയൻ ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. ആറാമതായി ഗജസഹസ്രാധിപതി നായരമ്പലം രാജശേഖരൻ. അഞ്ചാമതായി യുവരാജ പ്രജാപതി മച്ചാട് ജയറാം. നാലാമതായി അന്നപൂർണേശ്വരി പ്രിയൻ പാറന്നൂർ നന്ദൻ. മൂന്നാമതായി ഇടത്തേക്കൂട്ട് ഗുരുവായൂർ കണ്ണൻ്റെ കില്ലാടിച്ചക്കൻ ഗുരുവായൂർ സിദ്ധാർത്ഥൻ. രണ്ടാമതായി വലത്തേക്കൂട്ടിനായി എത്തുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ.
ഒന്നാം സ്ഥാനം വല്ലങ്ങി ദേശത്തിൻ്റെ പൊൻതിടമ്പെടുക്കുവാൻ അവൻ വരുന്നു. വർഷങ്ങൾക്ക് ശേഷം നെന്മാറയുടെ മണ്ണിലേക്ക് എത്തുന്നു. സാക്ഷാൽ ഗുരുവായൂർ കണ്ണൻ്റെ ഭീമസേനൻ, ആനക്കോട്ടയിലെ ഒന്നാമൻ, ഏഷ്യയിലെ ഏറ്റവും ഭാരമുള്ള ഒരേ ഒരാന സാക്ഷാൽ ഗുരുവായൂർ ദേവസ്വം നന്ദൻ. അപ്പോൾ ഈ വർഷത്തെ Nemmara Vallangi വേല നമ്മൾക്ക് എല്ലാവർക്കും ചേർന്ന് അടിച്ച് പൊളിച്ച് ആഘോഷിക്കണം. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ മൂന്നാം തീയതി എല്ലാ ആനപ്രേമികളെയും ഉത്സവപ്രേമികളെയും നമ്മുടെ നെന്മാറ വല്ലങ്ങിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ആനപ്രേമി നെന്മാറക്കാരൻ.